മലേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയതായി പരാതി. ഇടുക്കി തൊടുപുഴ മുട്ടം സ്വദേശികളാണ് സുഹൃത്തിന്റെ തട്ടിപ്പിനിരയായത്. മലേഷ്യയിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. തൊടുപുഴ പോലീസ് കേസെടുത്തു.
മലേഷ്യയിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതിന് അർമേനിയയിൽ ജോലി ചെയ്യുന്ന തൊടുപുഴ മുട്ടം സ്വദേശിയായ അമൽ എന്നയാൾക്കെതിരെയാണ് പരാതി. 2,20,000 രൂപ വീതം 9 പേരെ വഞ്ചിച്ചതായി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു.
ഫേക്ക് ടിക്കറ്റാന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് അവിടുത്തെ മലേഷ്യയിലാന്ന് പറഞ്ഞ ഒരു വർക്ക് പെർമിറ്റ് നമുക്ക് ഇട്ട് തന്നായിരുന്നു. അതും ഫേക്ക് ആണ്. അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ല. നമ്മൾ വീട്ടിൽ ചെന്ന് സംസാരിച്ചാലും അവർക്ക് ഒന്നും അറിയത്തില്ലാത്ത രീതിയിലാണ് സംസാരിക്കണേ. ഇപ്പൊ അമലിന്റെ അടുത്ത് നമ്മൾ ചോദിക്കുവാണല്ലോ, അമല് പറയണേ എനിക്കൊന്നും അറിയത്തില്ല, വേറെ പല പല ആൾക്കാരുടെ പേരാ പറയണേ.
പണം നൽകിയ ഒരാൾക്ക് വിമാന ടിക്കറ്റും പിന്നീട് വർക്ക് പെർമിറ്റും അയച്ചു നൽകിയെങ്കിലും രണ്ടും വ്യാജമായിരുന്നുവെന്ന് പരാതിക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു.
നമ്മൾ പൈസ ഇട്ട് കൊടുത്തേക്കണേ Amal KJ, Jibin Sunny, Manoj Kumar S, ഇത്രയും പേരുടെ പേരില. അമൽ KJയും ജിബിൻ സണ്ണിയും മുട്ടത്ത് താമസിക്കുന്നവരാ. പക്ഷെ ഇവരെല്ലാവരും ഇപ്പൊ അർമേനിയയിലാണേ. പിന്നെ ജോണ്, മനോജ് ഇവര് ഹരിപ്പാട് താമസിക്കുന്നവരാ. ഇവര് നമ്മളെ പറ്റിച്ചതാണ്. ഇനി ഞങ്ങളെ പോലെ ഒരു സ്ഥിതി ആർക്കും വരല്ലെന്നാ, അത്രേ ഉള്ളൂ.
ജോലിക്കായി രേഖകൾ തയ്യാറാക്കിയ കോട്ടയം സ്വദേശി 60,000 രൂപ വീതം 4 പേർക്ക് മടക്കി നൽകി. ഇപ്പോൾ അർമേനിയയിലുള്ള അമലിനെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും ഇയാൾ ഫോൺ എടുക്കാറില്ലെന്ന് തട്ടിപ്പിന് ഇരയായവർ പറയുന്നു.
അവർ പറയണത് അമലല്ല, മറ്റേ ജോൺ എബ്രാഹാം, ജോൺ എന്ന് പറഞ്ഞ ഒരു പുള്ളിയാണ് അമലിനെ പറ്റിച്ചിട്ടേക്കണെന്നാണ് അവൻ പറയുന്നത്.
പിന്നെ ഞങ്ങൾ മാത്രമല്ല പെട്ടേക്കണേ, ഇതുപോലെ അവിടെ അർമേനിയയിൽ പോയിട്ട് തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. മുട്ടത്താണേലും പിന്നെ പിറവിത്താനം അവിടെയൊക്കെ പോയിട്ട് അവന്റെ അടുത്ത് പോയിട്ട് തിരിച്ചു വന്നവരിഷ്ടം പോലെ ഉണ്ട്. അമല് തന്നെ കൊണ്ടുപോയതാ, ഞങ്ങളെ മാത്രമല്ല. അതിപ്പം കുറെ സ്റ്റേഷനിൽ ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ പരാതിയായിട്ട്. പക്ഷെ ആരും ഇങ്ങനെ മുന്നോട്ട് പറയാൻ വേണ്ടി നിക്കണില്ല.
പണം നഷ്ടപ്പെട്ടവർ തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. അമലും സംഘവും നേരത്തെയും ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയിരുന്നതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. News Malayalam, Idukki.